ആദരണീയരായ ഗുരുക്കന്മാർ, എൻ്റെ സഹപാഠികളെ, നമ്മുടെ നാട്ടിൽ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് പ്രസംഗിക്കുവാനുള്ളത്. വളരെ ശ്രദ്ധയോടെ സംസാരിക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്. മനുഷ്യന് ചില കാര്യങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. എന്തും കണ്ടിട്ട് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് ശഠിക്കുന്നവരുണ്ട്. അവരും ചില കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കുന്നവയാണ്. ഇതുവരെയും ഹിമാലയം നേരിട്ട് കാണാത്ത ആളുകൾ ഹിമാലയത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിക്കുകയാണ്. വിശ്വാസവും അന്ധവിശ്വാസവും ഒരേ നാണയത്തിന് രണ്ട് പുറങ്ങളാണ്. മാത്രമല്ല, ഇന്നത് വിശ്വാസം ഇന്നത്തെ അന്ധവിശ്വാസം എന്ന് തീരുമാനം എടുക്കാനാവുന്നതുമല്ല. ഒരു വിഭാഗം ജനതയ്ക്ക് അന്ധവിശ്വാസമായി തോന്നുന്നത് മറ്റൊരു വിഭാഗം ജനതയ്ക്ക് വിശ്വാസമായി തോന്നാം. വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അതിരുകൾ ആപേക്ഷികമാണ്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ അന്ധവിശ്വാസത്തെ സമൂഹത്തിൽ നിന്ന് ദൂരീകരിക്കാൻ പര്യാപ്തമാണ്. പക്ഷേ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, വിദ്യാസമ്പന്നരുടെ ഇടയിൽ അന്ധവിശ്വാസം അധികമായി കണ്ടുവരുന്നു. വികസനത്തിൻ്റെയും പുരോഗമനത്തിൻ്റെയും പാതയിൽ അന്ധവിശ്വാസം എപ്പോഴും തടസ്സം സൃഷ്ടിക്കുന്നു. ഗ്രാമങ്ങളിൽ അപരിഷ്കൃത ജനവിഭാഗങ്ങളിലാണ് അന്ധവിശ്വാസം ശക്തമായിരിക്കുന്നത്. മലയാള മാസം 1-ാം തീയതി കടം കൊടുക്കാതിരിക്കുക, വെള്ളിയാഴ്ച യാത്ര പോകാതിരിക്കുക തുടങ്ങി നൂറുകണക്കിന് അന്ധവിശ്വാസങ്ങളാണ് കേരളീയർക്ക്. ശാസ്ത്ര വിദ്യാഭ്യാസം നന്നേ കുറഞ്ഞതുമാണ് ഇതിന് കാരണം. മതപരമായ ചില അന്ധവിശ്വാസങ്ങളുണ്ട്, പരമ്പരാഗതമായി കൈമാറി വന്നതാണ്. ഇനിയത് മാറുകയുമില്ല. രാഹുകാലം നോക്കി കർമ്മങ്ങൾ തുടങ്ങുന്നത് ഉദാഹരണം. അഭ്യസ്ത വിദ്യർ പോലും രാഹുകാലത്ത് പുറപ്പെടുകയില്ല, ശുഭമല്ലെന്നാണ് വിശ്വാസം. ഇന്നലെ ചെയ്ത അബദ്ധം ഇന്നത്തെ ആചാരവും നാളത്തെ ശാസ്ത്രവുമാകും. ആശാൻ്റെ വരികൾ അർത്ഥവത്ത് തന്നെയാണ്. യാത്ര പുറപ്പെടുമ്പോൾ പിന്നോട്ടിറങ്ങുക, മൂന്ന് പേരൊന്നിച്ച് പുറപ്പെടുക, യാത്രാമധ്യേ പൂച്ച ചാടുക തുടങ്ങിയ അനുഭവങ്ങൾ അശുഭസൂചനകളാണ്. നിറകുടം, കയറിട്ട കാള തുടങ്ങിയവ ശുഭവും. എല്ലാം വിശ്വസിക്കുന്നവർക്കാണ് ഉള്ളതെന്ന് പറയാറുണ്ട്. അന്ധവിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ കരകയറ്റാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ ചെയ്യുകയില്ലെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യാണ് അന്ധവിശ്വാസമകറ്റാൻ പര്യാപ്തമായിട്ടുള്ളത്. എല്ലാ അന്ധവിശ്വാസങ്ങളും അന്ധവിശ്വാസമാണോ? അല്ലെന്നേ പറയാൻ കഴിയൂ. വൈകുന്നേരം സൂചി ചോദിച്ചാൽ ഒരു ഭവനത്തിലും കൊടുക്കുകയില്ല. എന്താ അതിന് കാരണം? ഇരുട്ട് വ്യാപിച്ചിട്ട് സൂചി വാങ്ങുമ്പോൾ ഒരുപക്ഷെ താഴെ വീണാൽ നോക്കിയെടുക്കാൻ പ്രയാസം വരും. മറ്റൊരാളുടെ കാലിൽ തറഞ്ഞ് കയറിയെന്ന് വരാം. ഇത് ഒഴിവാക്കാനാണ് അത്തരം വിശ്വാസം പുലർത്തുന്നത്. ചില വിശ്വാസങ്ങൾ ദൂരീകരിക്കേണ്ടതാണ്. ശാസ്ത്രബോധത്തിന് മാത്രമേ ഇതിന് കഴിയൂ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ലഘുപ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.